തൃശൂർ ചാലക്കുടിയിൽ വനംവകുപ്പിന്റെ വാഹനങ്ങൾക്ക് തീയിട്ടു. വെള്ളിക്കുളങ്ങര കുതിര വളവ് ഭാഗത്ത് എച്ച് എം എൽ പ്ലാന്റേഷനിലാണ് സംഭവം. പ്ലാന്റേഷൻ പരിസരത്ത് പരിശോധനയ്ക്കെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളാണ് കത്തിച്ചത്. എം മനോജ് ചേരുന്നു വിവരങ്ങളുമായി. മനോജ്, ഈ കത്തിക്കലിലേക്ക് നയിച്ച സംഭവ വികാസങ്ങൾ എന്താണ്?
അനിൽ നമ്പ്യാർ, ഈ പ്ലാന്റേഷൻ പരിസരത്ത് പരിശോധനയ്ക്കെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ബൈക്കുകളാണ് കത്തിച്ചിരിക്കുന്നത്. ഇത് ആ പരിശോധനയ്ക്കെത്തിയതിനു ശേഷം ആ പ്ലാന്റേഷനിലേക്ക് കടന്ന ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ബൈക്കുകൾ പുറത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ വാഹനം തീയിട്ടിരിക്കുന്നത്. ഈ വാഹനം തീയിട്ടവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്താണ് ഇവരെ ഈ പ്രകോപനത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിനെ പറ്റി വ്യക്തത വന്നിട്ടില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ചാലക്കുട ചാലക്കുടിയിലുള്ള വെള്ളികുളങ്ങര കുതിരവളവ് ഭാഗത്താണ് ഈ എച്ച് എം എൽ പ്ലാന്റേഷനിൽ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഈ വനംവകുപ്പിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഈ കേരളത്തിലാകമാനം നടന്നിരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനം തീയിട തീയിടാൻ വേണ്ടി നയിച്ചത് എന്നുള്ള കാര്യത്തിനെ പറ്റി അന്വേഷിച്ചു വരുന്നുണ്ട്. എന്തായാലും ഈ കത്തിച്ചവരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. അനിൽ നമ്പ്യാർ.
യെസ്, ചാലക്കുടിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ കത്തിച്ചു. പ്ലാന്റേഷൻ പരിസരത്ത് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളാണ് കത്തിച്ചത്. മനോജാണ് വിവരങ്ങൾ നൽകിയത്.